ഓൺലൈൻ തട്ടിപ്പ് കേസിൽ മുവാറ്റുപുഴ സ്വദേശി ഷിഹാബിന് നോട്ടീസ്. ഷിഹാബിനോട് നാളെ മുവാറ്റുപുഴ സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകി. ഡൽഹി സ്പെഷ്യൽ സെൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചേരുന്നു. വിഷ്ണു, ഡൽഹിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിന്റെ പശ്ചാത്തലം എന്താണ്? വിവരങ്ങൾ.
സുഹൈൽ, കേസിന്റെ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. ഇന്ന് രാവിലെയാണ് ഡൽഹി പോലീസ് മൂവാറ്റുപുഴയിൽ എത്തി സുഹൈൽ ഇയാൾക്ക് നോട്ടീസ് നേരിട്ട് കൈമാറിയത്. ഡൽഹി സ്പെഷ്യൽ സെല്ല് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 154/24 എന്ന FIR-ുമായി ബന്ധപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ കേസ് ഓൺലൈൻ തട്ടിപ്പാണ്. ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള പണം വ്യാപകമായി ഇത് ഇയാളുടെ അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ എത്തി എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. നാളെ മുവാറ്റുപുഴ സ്റ്റേഷനിൽ ഹാജരാവാൻ ഷിഹാബിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ കേസിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നറിയാൻ നാളെ കൂടി കാത്തിരിക്കേണ്ടി വരും. എത്ര രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്, എത്ര പേര് സംഘത്തിലുണ്ട് എന്നറിയാൻ അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളെല്ലാം നാളെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് സുഹൈൽ.
ശരി, വിഷ്ണു സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. ഡൽഹി പോലീസ് രജിസ്റ്റർ ചെയ്ത ഓൺലൈൻ തട്ടിപ്പ് കേസിലാണ് മുവാറ്റുപുഴ സ്വദേശിക്ക് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്.